പവർ അഥവാ ശക്തി എന്നതിന് ഗ്രീക്ക് ഭാഷയിലെ വാക്കത്രേ ഡുനാമിസ്. ഇന്നുവരെ നടന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ സംഭവമായ യേശുക്രിസ്തുവിൻ്റെ മരിച്ചവരിൽ നിന്നുള്ള പുനരുത്ഥാനത്തെ വിവരിക്കുവാൻ പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കത്രേ ഡുനാമിസ്. ഇന്നത്തെ നമ്മുടെ ജീവിതത്തെ മാറ്റാൻ ഈ പുനരുത്ഥാന ശക്തി ലഭ്യമാണ്. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം പത്താം വാക്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പുനരുത്ഥാനത്തിൻ്റെ ശക്തി ഡുനാമിസാണ്. വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ശക്തിയുടെ വളവ അളവറ്റ വലിപ്പം എന്ന എഫേസ്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം പത്തൊൻപതാം വാക്യത്തിലെ പരാമർശത്തിലെ ശക്തി എന്നതിനും ഗ്രീക്ക് ഭാഷയിലെ ഡുനാമിസ് എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഡുനാമിസ് എന്ന പദത്തെ രണ്ട് വിധത്തിൽ മനസ്സിലാക്കുവാൻ കഴിയും. ഒന്ന്, ഡൈനാമിറ്റ്, സ്ഫോടനാത്മക ശക്തി എന്നാണ് അർത്ഥം. രണ്ട്, ഡൈനാമോ, ശക്തിയുടെ നിരന്തരമായ ഒഴുക്ക് എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ഈ രണ്ട് പദങ്ങളും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രായോഗിക തലത്തിൽ വെളിപ്പെടുന്നവയാണ്. ഒന്ന്, ക്രിസ്തുവിൻ്റെ പുനരുത്ഥാന ശക്തി നമ്മെ ബന്ധിച്ചിരിക്കുന്ന ചങ്ങലകളെയും നമ്മെ പരിമിതപ്പെടുത്തുന്ന പരിധികളെയും തകർത്തുടയ്ക്കുവാൻ പര്യാപ്തമായതാണത്. രണ്ട്, ക്രിസ്തുവിൻ്റെ പുനരുത്ഥാന ശക്തിയാൽ ദിനംതോറും ഒരു വിജയകരമായ ജീവിതം നയിക്കുവാൻ കഴിയുന്നു. തിരുവചനം നമുക്ക് തരുന്ന വാക്കത്രേ യെശയ്യാപ്രവചനം നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താം വാക്യം, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. I will strengthen you, ഞാൻ നിന്നെ ശക്തീകരിക്കും. ഈ ഒരു വാക്ക് മതി നമ്മുടെ ജീവിതത്തിനൊരു മാറ്റമുണ്ടാകുവാൻ. ഇന്നാരെങ്കിലും ക്ഷീണിച്ച് തളർന്ന് ബലഹീനരായിരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിച്ചുണർത്തുന്നത് I will strengthen you, ഞാൻ നിന്നെ ശക്തീകരിക്കും. ഏത് ശക്തിയാണ് തിരുവചനം നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്? ക്രിസ്തുവിൻ്റെ പുനരുത്ഥാന ശക്തിയായ ഡുനാമിസാണ്.
എനിക്ക് മുമ്പോട്ട് പോകുവാൻ കഴിയുന്നില്ല, ഞാൻ ബന്ധിതനാണ്, ബന്ധിതയാണ് എന്ന് ഇന്നാരെങ്കിലും ചിന്തിക്കുന്നുവെങ്കിൽ ഈ ഡുനാമിസിന് നിങ്ങളുടെ ബന്ധനങ്ങളെ പൊട്ടിക്കുവാൻ ഒരു നിമിഷം മതി. നമുക്കിന്നിങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ പുനരുത്ഥാന ശക്തിയാൽ ഇന്നെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. ബന്ധനത്തിലായിരിക്കുന്നവരെ സ്വതന്ത്രരാക്കണമേ. ക്ഷീണിച്ചിരിക്കുന്നവർക്ക് ശക്തി നൽകുന്ന, ബലമില്ലാത്തവർക്ക് ബലം വർദ്ധിപ്പിക്കുന്ന അങ്ങയുടെ ശക്തി ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും വ്യാപരിക്കുമാറാകട്ടെ. ആമേൻ. Have a blessed day.